ഈശോയുടെ തിരുഹൃദയ തിരുനാൾ സ്നേഹത്തിന്റെ തിരുനാളാണ്. ദൈവമനുഷ്യ ബന്ധത്തിന്റെ തിരുനാളാണ്. ആ ഹൃദയത്തിൽ നിന്നും ഒഴുകുന്ന സ്നേഹം വർണ്ണനാതീതമാണ്. മുറിവേൽപ്പിച്ചവന് പോലും സൗഖ്യം പകരുന്ന കരുണാർദ്രമായ സ്നേഹം. ആ സ്നേഹം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രാവർത്തികമാക്കാം. നമ്മെ അപമാനിച്ചവരെയും ദ്രോഹിച്ചവരെയും ഒറ്റിക്കൊടുത്തവരെയും നമ്മെ വേദനിപ്പിച്ചവരെയും നമുക്ക് ഓർക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അവരെ നമുക്ക് സ്നേഹിക്കാം. മുൾമുനയാൽ ചുറ്റപ്പെട്ട് ദൈവസ്നേഹാഗ്നിയാൽ കത്തിജ്വലിച്ച് ഏവരെയും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഈശോ തിരുഹൃദയം സ്നേഹത്തിന്റെ കരകാണാ കടലും അനുഗ്രഹത്തിന്റെ വറ്റാത്ത ഉറവയുമാണ് ഈശോയുടെ തിരുഹൃദയം. സകല നന്മകളുടെയും ഉറവിടവും വരപ്രസാദങ്ങളുടെ ശക്തി കേന്ദ്രവും എല്ലാ പുണ്യങ്ങളുടെയും നികേതവുമാണ് ഈശോയുടെ ആ ഹൃദയം. ആ തിരുഹൃദയത്തിലല്ലാതെ മറ്റെവിടെയാണ് നമുക്ക് അഭയം ലഭിക്കുക? നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളും ബുദ്ധിമുട്ടുകളും വേദനകളും കഷ്ടപ്പാടുകളും എല്ലാം സമർപ്പിക്കുവാനുള്ള ഏക അത്താണിയാണ് ഈശോയുടെ തിരുഹൃദയം. സ്നേഹമായ ദൈവത്തിൽ വസിക്കുവാനും ആ ഹൃദയത്തിന്റെ സ്നേഹം അനുഭവിച്ചറിയുവാനും തിരുഹൃദയം നമ്മെ ക്ഷണിക്കുകയാണ്. ദൈവത്തിൽ വളരുവാനും ദൈവസ്നേഹത്തിൽ ആഴപ്പെടുവാനുമാണ് തിരുഹൃദയം നമ്മെ പഠിപ്പിക്കുന്നത്. ശത്രുക്കളെയും മിത്രങ്ങളെയും ഒരുപോലെ ഉൾക്കൊള്ളുന്ന ആ തിരുഹൃദയം മുള്ളുകളാൽ ചുറ്റപ്പെട്ടതാണ്. ഒറ്റപ്പെടലിൻ്റെയും ഉപേക്ഷിക്കപ്പെടലിൻ്റെയും അവഗണിക്കപ്പെടലിൻ്റെയും ശാരീരിക വേദനകളുടെയും പീഡനം തിരിച്ചറിയുവാൻ ആ തിരുഹൃദയത്തിന് സാധിക്കും. തിരുഹൃദയ തിരുനാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ നാം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് വേണ്ടി മുറിയപ്പെട്ട ഒരു തിരുഹൃദയം നമ്മെ സ്നേഹിക്കുവാൻ കാത്തിരിപ്പുണ്ട്. നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകളും വേദനകളും സഹനങ്ങളും ദുഃഖങ്ങളും വ്യാധികളും വ്യതകളും ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മെ ചേർത്ത് പിടിക്കുവാൻ, നമ്മെ ആശ്വസിപ്പിക്കുവാൻ, സാരമില്ല എന്ന് പറഞ്ഞ് നമ്മെ സ്നേഹിക്കുവാൻ ഒരു ഹൃദയം നമുക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. ആ തിരുഹൃദയത്തിലേക്ക് നമ്മുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും സഹനങ്ങളും ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ തിരുഹൃദയമേ, ആ തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന രക്തത്താൽ എന്നെ സൗഖ്യപ്പെടുത്തണമേ, എന്നെ കഴുകണമേ, എന്നെ ആശ്വസിപ്പിക്കണമേ, എന്നെ കാത്തുകൊള്ളണമേ എന്ന്. ആമേൻ.